ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P&V amazing വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ LSSുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം നടന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പേപ്പർ 1-ലെ പാർട്ട് എ മലയാളം. ആദ്യത്തെ ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ സാഹിത്യകാരൻ ആര്? ജി ശങ്കരക്കുറുപ്പ്. 2. രാജകൽപ്പനകൾ പ്രജകളെ അറിയിക്കാനായി പഴയകാലത്ത് നിലവിലുണ്ടായിരുന്ന ഒരു രീതി ഏത്? ഉത്തരം വിളംബരം. 3. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള വള്ളംകളി ഏത്? ആറന്മുള വള്ളംകളി. ഒരൊറ്റ കിളി എന്ന പദം പിരിച്ചെഴുതുക. ഒരു പ്ലസ് ഒറ്റ പ്ലസ് കിളി. 5. 2022 വയലാർ അവാർഡ് നേടിയതാര്? എസ് ഹരീഷ്. 6 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. ഓരോന്നിനും ഒരു സ്കോർ വീതമാണ്. 6. അമരത്തടത്തിൽ തവള കരയണം. ഈ ചൊല്ലിന് യോജിച്ച പ്രസ്താവന ഏത്? അമരകൃഷി നല്ലതാണ്. അമരത്തടം നന്നായി നനയ്ക്കണം. അമരത്തടത്തിൽ ധാരാളം തവളകൾ കാണും. അമരയ്ക്ക് നന്നായി തടമെടുക്കണം. ഉത്തരം ബി അമരത്തടം നന്നായി നനയ്ക്കണം. 7. തെറ്റായ ജോഡി കണ്ടെത്തുക. ഇടശ്ശേരി വീണപ്പൂവ്, സുഗതകുമാരി അമ്പലമണി, കുഞ്ചൻ നമ്പ്യാർ കല്യാണ സൗഗന്ധികം, ONV കുറുപ്പ് ഭൂമിക്ക് ഒരു ചരമഗീതം. ഇതിലേതാണ് തെറ്റായ ജോഡി? ഇടശ്ശേരി വീണപ്പൂവ്, ഇതാണ് തെറ്റായത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാലാക്രമത്തിൽ എഴുതിയത് തിരഞ്ഞെടുക്കുക. എ കാകൻ പുലരി ജനം തുഷാരം. ബി കാകൻ ജനം തുഷാരം പുലരി. സി പുലരി തുഷാരം കാകൻ ജനം. ഡി തുഷാരം ജനം പുലരി കാകൻ. ഉത്തരം ബി ആണ്, കാകൻ ജനം തുഷാരം പുലരി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ വാഴ എന്നുത്തരം വരുന്ന കടങ്കഥ ഏത്? തടി കണ്ടത്തിൽ തല കല്യാണപ്പന്തലിൽ, അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു, ആനയെ കെട്ടാൻ തടിയുണ്ട് ജീരകം പൊതിയാൻ ഇലയില്ല, അടിപാറ നടുവടി മീതെ കുട.
ആൻസർ എ ആണ്, തടികണ്ടത്തിൽ തല കല്യാണപ്പന്തലിൽ. 10. ശരിയായ പദമേത്? പ്രഥമൻ എന്ന പദമാണ് ശരിയാക്കി എഴുതേണ്ടത്. തന്നിരിക്കുന്നതിലെ ബി ആണ് കറക്റ്റ് ആൻസർ, പ്രഥമൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള കവിത വായിക്കുക. തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. കവിതയുടെ പേര് കാറ്റ്. മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെപ്പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല, പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീയൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുമ്പിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. സുഗതകുമാരി. ഈ കവിത നന്നായി വായിച്ചു നോക്കുക. ഈ കവിതയ്ക്ക് ആസ്പദമായിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. എ. കുട്ടിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്നത് ആരാണ്? ഉത്തരം കാറ്റ്. ബി. കുട്ടി കാറ്റിനോട് എന്തെല്ലാമാണ് ആവശ്യപ്പെടുന്നത്? എൻ്റെ മുന്നിൽ വന്നുകൂടെ, എൻ്റെ കൂടെ ഒന്നിച്ച് ഒരൽപ്പം കളിച്ചുകൂടെ എന്നൊക്കെയാണ് കുട്ടി കാറ്റിനോട് ആവശ്യപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഒരു കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. കവിതയുടെ പേര് കൃത്യമായിട്ട് എഴുതണം. കവിയെക്കുറിച്ച് കവി പരിചയം, ആശയം, പിന്നെ ഇഷ്ടപ്പെട്ട വരിയുണ്ടെങ്കിൽ അതെടുത്തെഴുതണം. പ്രയോഗഭംഗി, ശബ്ദഭംഗി, പിന്നെ ഈ കവിതയെക്കുറിച്ച് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം അതും രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ചാനലിൽ മുമ്പ് ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവരെടുത്ത് കാണുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത ഗദ്യഭാഗം വായിക്കുക. സ്കൂൾ യുവജനോത്സവത്തിൽ ഓട്ടൻതുള്ളൽ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ വിനീഷിനെ അനുമോദിക്കാൻ യോഗം ചേർന്നു. യോഗത്തിൽ വിനീഷ് നടത്തിയ ലഘുപ്രസംഗം ഇതാണ്. ഹെഡ് മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. പ്രിയപ്പെട്ടവരെ, കുഞ്ചൻ നമ്പ്യാർ കേരളത്തിന് സമ്മാനിച്ച കലാരൂപമാണല്ലോ തുള്ളൽ. ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിങ്ങനെ തുള്ളൽ മൂന്നുണ്ട്. പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്ന് കഥകൾ സ്വീകരിച്ച് ഫലിതരസത്തോടുകൂടി തുള്ളൽ പാട്ടുകൾ രചിക്കുകയാണ് നമ്പ്യാർ ചെയ്തത്. ഫലിതത്തിൽ ചാലിച്ചുള്ള സാമൂഹിക വിമർശനമാണ് നമ്പ്യാർ തുള്ളൽ കവിതയിലൂടെ നിർവഹിച്ചത്. ഈ കലാരൂപം പഠിക്കുവാൻ സഹായിച്ച ഗുരുനാഥന്മാർ, മാതാപിതാക്കന്മാർ, അധ്യാപകർ തുടങ്ങിയവരോടുള്ള നന്ദി അറിയിക്കുന്നു. എ. തുള്ളൽ പാട്ടുകൾക്കുള്ള കഥകൾ സ്വീകരിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്ന്. ബി. നമ്പ്യാർ തുള്ളൽ കവിതയിലൂടെ ലക്ഷ്യമാക്കിയതെന്ത്?
ഫലിതത്തിൽ ചാലിച്ചുള്ള സാമൂഹിക വിമർശനമാണ് നമ്പ്യാർ ലക്ഷ്യമാക്കിയത്. സി. വിനീഷിന് നൽകിയ അനുമോദന ചടങ്ങിനെക്കുറിച്ച് പത്രത്തിൽ നൽകാനാവശ്യമായ വാർത്ത തയ്യാറാക്കുക. അതായത് ഒരു പത്രവാർത്ത തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഉചിതമായൊരു തലക്കെട്ട് കൊടുക്കണം. പിന്നെ എവിടെയാണോ ഈ പരിപാടി നടക്കുന്നത് അതിൻ്റെ സ്ഥലം കൊടുക്കണം. സത്യസന്ധമായ അവതരണം, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണം. പത്രവാർത്ത എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവരെടുത്ത് കാണാം. ഇതോടുകൂടി മലയാളം കഴിഞ്ഞു. ഇനി അടുത്തത് പാർട്ട് ബി ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലെ ആദ്യത്തെ ചോദ്യം, choose the correct word from the bracket and fill in the blanks. Water dash against the boat and slowly flooded it. Launched, sailed, splashed, turned. Answer splashed. അടുത്തത് 13-ൽ തന്നെ ഒരു സബ് ക്വസ്റ്റ്യൻ ബി ആണ്. Read the following sets of events, which one is in correct order, A, B or C. അതായത് താഴെ തന്നിരിക്കുന്നതിലെ എ ആണോ ബി ആണോ സി ആണോ കറക്റ്റ് ഓർഡറിൽ എഴുതിയിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. എ കറക്റ്റ് ആണോ നോക്കാം. Pingala went to the palace with empty pot. The king distributed seeds to all the children. The king selected the Pingala as the crown prince. ഇനി B, the king distributed seeds to all the children. Pingala went to the palace with empty pot. The king selected the Pingala as the crown prince. ഇനി സിയിൽ തന്നിരിക്കുന്നത് the king distributed seeds to all the children. The king selected the Pingala as the crown prince. Pingala went to the palace with empty pot. വായിച്ചു നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതിൽ ബി ആണ് കറക്റ്റ് ഓർഡറിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതിൽ തന്നെ സി നോട്ടീസ് തയ്യാറാക്കാനാണ്. King Pingala is very much annoyed with the spread of COVID-19. He has decided to provide vaccination to all the people in his country. The king ordered his men to prepare a notice for this. Help them draft it. Notice തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ഹെഡിങ് കൊടുക്കണം, പിന്നെ ഡേറ്റ്, ടൈം, വെന്യൂ എവിടെ വെച്ചിട്ടാണ്, പിന്നെ സല്യൂട്ടേഷൻ, എന്താണ് ഇതിൻ്റെ പർപ്പസ്, പിന്നെ സിഗ്നേച്ചർ, ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം.
നെക്സ്റ്റ് 14-ാമത്തെ, അതിൽ A, King Vidyadhara has decided to conduct a test to find out his successor. The king ordered his ministers to give the announcement. What is the 12 letter word for the king's announcement? Answer proclamation. അതാണ് ആ 12 ലെറ്റർ വേർഡ്. അതിൽ B, read the following sentences and solve the puzzle. All the children like me. Children make me with sheets of paper. They love to float me in the stream. Answer paper boat. Next C, add more lines to the poem. One day Aunt Arundhati and Anna went to the riverside. There they met the fat boy. Anna and the boy sat at the riverside and sang. All the nature, the birds, flowers, etc. joined them. They sang, "Paper boats are floating, floating in the river. We can play with the boats, we can play with the boats. Little birds are." ബാക്കി വരുന്ന ലൈൻസ് നമ്മൾ പൂരിപ്പിക്കണം. അതിനുള്ള ഹിന്റ്സ് തന്നിട്ടുണ്ട്. Frogs swaying, flowers jumping, birds smiling, trees flying. Little birds are flying, beautiful flowers are smiling, frogs are jumping, trees are swaying. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തന്നിരിക്കുന്ന ഹിന്റ്സ് ഉപയോഗിച്ച് പുതിയ ലൈൻസ് ക്രിയേറ്റ് ചെയ്യുക. അടുത്തത് പേപ്പർ 1-ലെ പാർട്ട് സി പൊതുവിജ്ഞാനാണ് വരുന്നത്. ആദ്യത്തെ ചോദ്യം, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം വി വി അയ്യപ്പൻ. 16. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രം? ഉത്തരം ശെന്തുരുണി. 17-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള അവയവദാന പദ്ധതി? കവചം, മൃതസഞ്ജീവിനി, സുഭിക്ഷം, അമൃതം. ഉത്തരം മൃതസഞ്ജീവിനി. 18. പക്ഷിക്കോലം, കുതിരക്കോലം എന്നിവ ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? തെയ്യം, പടയണി, മുടിയേറ്റ്, കഥകളി. ഉത്തരം പടയണി. 19. ഡീഗോ മറഡോണ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Hockey, tennis, football, cricket. ഉത്തരം ഫുട്ബോള്. 20. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം സുഗതകുമാരി. 21. ലോകത്താദ്യമായി കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത രാജ്യം? ഉത്തരം ചൈന. 22. ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി ഏത്? ഉത്തരം സലമാണ്ടർ.
21. സ്കൂൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം ഫസ്റ്റ് ബെൽ. 24. ലോക കണ്ടൽ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂലൈ 26. LSSൻ്റെ പേപ്പർ 1-ലെ ഈ 3 പാർട്ടുകളാണ് വരുന്നത്: മലയാളം, ഇംഗ്ലീഷ്, പിന്നെ GK general knowledge. ഇനി നമുക്ക് നോക്കാനുള്ളത് പേപ്പർ 2 ആണ്. അതിനകത്ത് മാത്സും പിന്നെ EVSുമാണ് വരുന്നത്. പേപ്പർ 2 അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് തീർച്ചയായും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.